തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പയ്യാരത്തു നിന്ന തുകയുടെ വലിപ്പം ഓർത്തപ്പോ എനിക്ക് ഇരിപ്പ് ഉറച്ചില്ല. ആ, അവിടുന്ന് ആവശ്യപ്പെട്ട പാലത്തിന്റെ പണി പരിഗണനയിലുണ്ട്. അതിന്റെ ഫയൽ കോൾ ഫോർ ചെയ്തിട്ടുണ്ട്.
ആ ഫയല് മേശപ്പുറത്ത് എത്തുന്നത് വരെ താരാ കസേരയിൽ ഉണ്ടാവോ ബാലകൃഷ്ണ?
വരനും കൂട്ടിലെത്തി.
മാനരെ.
എന്താ എടുത്തിത്? ആരാ സാരി ഉടുത്തുന്നത്? മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പ് ഒരു ഫിനിഷിംഗ് ടച്ച് ആവാം. എല്ലാരും എന്നോടാ ചോദിക്ക, എന്താ ഗോപു നീ ഉണ്ടായിട്ടതൊന്നും ശ്രദ്ധിച്ചില്ലേന്ന്. വാ, ഞാൻ ശരിയാക്കി തരാം.
ഇത് തറവാട്ടിലെ മുൻ കാരണവരാ റാവു ബഹദൂർ രാജശേഖരൻ നായർ. ഉം തൊട്ട് വണങ്ങ. ഇനി രണ്ടാളും ഇപ്പോഴത്തെ കാരണവരെ തൊട്ട് വണങ്ങ. അതാ അവിടുത്തെ ചിട്ട.
ശത്രുഘ്നൻ പിള്ള ഈ തറവാട്ടിലെ ഒരു അംഗമാകാൻ പോവല്ലേ? കേട്ടറിഞ്ഞിട്ടുണ്ടാവും ഇവിടുത്തെ സമ്പ്രദായങ്ങള്. തറവാട്ടിൽ ഇന്നും മരുമക്കത്തായം തന്നെ തുടരുന്നു. കുടുംബാംഗങ്ങളുടെ പരസ്പര സ്നേഹവും വിശ്വാസവും ഐക്യവും ഒക്കെ ചേർന്ന് ഇഴപിരിക്കാനാകാത്തൊരു അടിത്തറയാണ് ഈ കുടുംബത്തിനുള്ളത്. ഇനി മുതൽ ശത്രുഘ്നൻ പിള്ളയും ഇവിടത്തെ ശക്തമായൊരു കണ്ണിയാവണം.
ഒക്കെ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും മനസ്സിലാക്കുന്നു. അങ്ങയുടെ ശത്രുഘ്നൻ പിള്ളേ എന്നുള്ള വിളി കേൾക്കുമ്പോ വല്ലാത്തൊരകൽച്ച. ഇനി മുതൽ അവിടുന്ന് എന്നെ സ്നേഹത്തോടെ ശത്രു എന്ന് വിളിച്ചാ മതി.
സ്നേഹത്തോടെ എങ്ങനെ ശത്രു എന്ന് വിളിക്കുക?
അതെ, കുടുംബാംഗങ്ങളെല്ലാം ചേർന്നൊരു പടം എടുക്കണം. വല്യമാമ അങ്ങോട്ട് ഇരിക്കുക. ആ അംഗങ്ങളൊക്കെ അങ്ങോട്ട് നിരന്ന് നിൽക്കുക.
കല്യാണിക്കുട്ടിയുടെ സംബന്ധക്കാരനെത്തി.
ലക്ഷ്മിക്കുട്ടിയെ,
തിക്കും
തിരക്കിനും ഇടയ്ക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മാറിപ്പോണ്ട. ആ, ഇതൊരു അഞ്ച് സെൻസ് ഇവിടെ ഉണ്ട്.
അമ്മൂട്ടിയും ഭർത്താവും എത്തിയില്ലല്ലോ.
ഉണ്ടേ, നാം അങ്ങോട്ട് പുളിയിഞ്ചി കാക്കുന്ന തിരക്കിലായിരുന്നു.
ഫോട്ടോ പിടിക്കുമ്പോ ചട്ടുകം വേണോ തിരുമേനി?
കുഴപ്പമില്ല, ഞങ്ങൾക്കൊക്കെ മക്കളുണ്ട്. മക്കളില്ലാത്ത തിരുമേനിക്ക് ഒരു ചട്ടുകമെങ്കിലും ആയിക്കോട്ടെ.
ദാ അങ്ങോട്ടിരിക്കാം.
അതങ്ങോട്ട് കൊള്ളാം.
അമ്മൂട്ടി നീ ഇത്തിരി.
ശങ്കുണ്ണിയും കുട്ടനും എന്താ ഒഴിഞ്ഞു മാറി നിൽക്കണേ?
ഞങ്ങള് തറവാട്ടംഗങ്ങളല്ലല്ലോ.
ആണ്, എന്തിനാ അങ്ങനെ ചിന്തിക്കണേ? ഇങ്ങോട്ട് വന്ന് നിന്നോളൂ.
പറയാനുള്ളത് എന്താച്ചാ കുടുംബയോഗത്തിൽ പറയാ, അല്ലാണ്ട് മുക്കിലും മൂലയിലും ഇരുന്ന് പിറുപിറുക്കല്ല വേണ്ടത്. എന്തേ ആർക്കൊന്നും ഇല്ലേ? പരാതികൾ വല്യേട്ടന്റെ അടുത്ത് ബോധിപ്പിക്കാം. ഗോപു, നീ എന്താ ഒന്നും മിണ്ടാത്തെ?
എനിക്ക് പറയാനുള്ളത് വല്യമ്മയോട് ഒറ്റയ്ക്ക് പറഞ്ഞോളാം.
ഓ, പിന്നെന്തിനാ കുടുംബയോഗം വിളിച്ചു കൂട്ടിയത്? ഇവര് നിർബന്ധിച്ചിട്ടാ വല്യേട്ടാ. ഇപ്പൊ ഒരെണ്ണത്തിന് ചത്തോം ചോരും ഇല്ല.
നമുക്കൊരു കാര്യം അങ്ങോട്ട് ബോധിപ്പിക്കാനുണ്ട്.
കേൾക്കട്ടെ.
രാത്രിയിലെ കഞ്ഞിക്ക് പകരം ചപ്പാത്തി മതി എന്നൊരു അഭിപ്രായം പൊന്തി വന്നിട്ടുണ്ട്. നാം അതിനെ ശക്തമായിട്ട് അങ്ങോട്ട് എതിർക്കണു. രാവിലെ നല്ല
വലിയ മാമേ, ഈ പ്രതിസന്ധി എനിക്ക് താങ്ങാനാവുന്നില്ല. കഴിയുന്നത്ര ശ്രമിച്ചു സപ്തതി ഒഴിവാക്കാൻ. എനിക്ക്
ആ, വലിക്കാതെ.